Indian ടുവിന്റെ റിലീസ് കൽക്കി എന്ന് പറയുന്ന പ്രഭാസ് ചിത്രത്തെ ബാധിച്ചു? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗാർജുന അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ ബ്രഹ്മാണ്ഡ ചിത്രമായ കൽക്കി രണ്ടായിരത്തി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമയുടെ പതിനഞ്ച് ദിവസത്തെ world wide box office collection report ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അങ്ങനെ പ്രഭാസിന്റെ മറ്റൊരു ചിത്രം കൂടി ഇതാ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ആയിരം കോടി രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രഭാസിന്റെ രണ്ടാമത്തെ ആയിരം കോടി ചിത്രമാണ് ആ, കൽക്കി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഈ ഒരു ഈ ഒരു നേട്ടം ആ, ഈ ഒരു നേട്ടം കൽക്കി എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ പ്രഭാസിനൊപ്പം തന്നെ കമലഹാസനും അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും അണിനിരുന്നപ്പോൾ മ- മലയാളത്തിൽ നിന്ന് ശോഭന, അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാൻ, അന്നാ ബെൻ തുടങ്ങിയവർ ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടെന്ന്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുക. ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമയുടെ റി- റിലീസും അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് കളക്ഷനൊക്കെ ചിത്രത്തിനെ ബാധിച്ചോന്ന് ചോദിച്ചാൽ നേരിയ തീ- രീതിയിൽ ബാധിച്ചെങ്കിലും തെലുങ്ക് ബോക്സ് ഓഫീസിൽ ഇപ്പോഴും നല്ലൊരു ഹോൾഡ് നിലനിർത്താൻ കൽക്കിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നാം വാരത്തോട്ട് കടന്നെങ്കിലും കേരളത്തിലെ തിയേറ്ററുകൾ ഇപ്പോഴും നിറസാന്നിധ്യമായിട്ടാണ് നിലവിൽ ഇപ്പോൾ കൽക്കി എന്ന് പറയുന്ന സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിൽ നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നത്തെ, അതായത് പതിനാറാം ദിവസം ഇന്നത്തെ കളക്ഷൻ മാത്രം ഏകദേശം പത്ത് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. തമിഴ്, തെലുങ്ക്, സോറി തമിഴ് തമിഴ്, മലയാളം, കന്നഡ തുടങ്ങിയ വെർഷൻസ് എല്ലാം തന്നെ ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെയും ഭേദം മലയാളത്തിൽ ഒരു കളക്ഷൻ ഉണ്ടെങ്കിലും ഹിന്ദി ചിത്രത്തിന് ഇപ്പോഴും മികച്ച ഒരു ആൾ പ്രേക്ഷകരെ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് ചിത്രം ആയിരം കോടി എന്ന് പറയുന്ന നേട്ടം കടന്നിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ചിത്രത്തിന് എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് കണ്ടു തന്നെയാണ്. കൽക്കി രണ്ടായിരത്തി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.